കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. അത് ഗൂഗിൾ പേ ചെയ്യാം. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കോടതി വിധി അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സിറ്റുവേഷൻ എങ്ങനെയാണ്? ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങൾ വരുന്നു, ഡിവോഴ്സ് ആകുന്നു. ഡിവോഴ്സ് ആയതിനു ശേഷം ഭാര്യ ഭാര്യയുടെ വീട്ടിൽ, ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്നു. വർഷങ്ങൾ കുറേ കഴിഞ്ഞ് പോകുന്നു. കുറേ കഴിഞ്ഞപ്പോഴാണ് ഭാര്യയ്ക്ക് ഒരു തെളിവ് കിട്ടുന്നത്. അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യയുടെ അഞ്ചോ ആറോ പവൻ ഇരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് കിട്ടുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ഡിവോഴ്സായി വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ സ്വർണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രോപ്പർട്ടിയോ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ കയ്യിലുണ്ട് എന്നുള്ളതിന് ഒരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു വിവാഹമോചിതയായ ഭാര്യയ്ക്ക് ഭർത്താവിനെതിരെ ഒരു കേസ് കൊടുത്തുകൊണ്ട് ആ പ്രോപ്പർട്ടി തിരിച്ചു മേടിക്കുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ചോദ്യങ്ങൾ ക്ലിയർ ആയല്ലേ? ഡിവോഴ്സ് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ വർഷത്തിന് പ്രത്യേകിച്ചൊരു കണക്ക് പറയുന്നില്ല, കുറേ വർഷങ്ങളാണ് കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പ്രോപ്പർട്ടി നമുക്ക് തിരിച്ച് എടുക്കുവാനായിട്ട് കോടതിയിൽ കേസ് കൊടുക്കുവാനായിട്ട് പറ്റുമോ? അപ്പോൾ ആ ഒരു ചോദ്യത്തിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ കോടതി പറയുന്നുണ്ട്. ആ മറുപടി ഞാൻ ആദ്യം ഒന്ന് വായിക്കാം, അതിനുശേഷം അത് എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ വരുന്നത്. No limitation period for divorced wife to claim property entrusted with husband എന്നാണ് പറയണത്. അതായത് ഭർത്താവിൻ്റെ കയ്യിലോ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ കയ്യിലോ ഉണ്ട് എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യം ഡിവോഴ്സ് കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞതിന് ശേഷവും ഭാര്യയ്ക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അവകാശപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് പോകാനായിട്ട് സാധിക്കും. Then അടുത്ത പോയിന്റ് നോക്കുക. A full bench of the High Court has held that even after the dissolution of the marriage, the husband will be deemed to hold interest the properties entrusted with him by the wife before marriage in the form of dowry. This means that Section ten of the Limitation Act nineteen sixty-three, which exempts the application of limitation period to suit against a trust എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സെക്ഷൻ ടെന്ന് ലിമിറ്റേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇതുപോലെ തന്നെ ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ കയ്യിൽ ഈ പറഞ്ഞ പോലത്തെ ഗോൾഡ്, ക്യാഷ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടി ഉണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ എവിഡൻസ് ഉണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള ലിമിറ്റേഷൻസ് നോക്കാതെ ഭാര്യയ്ക്ക് കേസ് കൊടുക്കാം എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സിറ്റുവേഷനിലുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോടതിയെ സമീപിക്കാം. ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.